ആഴ്ച രാവിലെ ലൂർദ് പള്ളിയിൽ വെച്ച് മൃതസംസ്കാരത്തിൻ്റെ കർമ്മങ്ങൾ, പരിശുദ്ധ കുർബാനയും കർമ്മങ്ങൾ കർമ്മങ്ങൾ രാവിലെ പത്ത് മണിയോടുകൂടി നടത്തുക. ഇതൊരു ഫൈനലല്ല, ഏകദേശം ഒരു ധാരണയാണ്. അത് കഴിഞ്ഞ് ഈ മൃതസംസ്കാര കർമ്മങ്ങളെല്ലാം ലൂർദ് പള്ളിയിലത്തെ കഴിയുമ്പോൾ ഭൗതിക അവശിഷ്ടം മൃതദേഹം അദ്ദേഹത്തിൻ്റെ മരണപത്രപ്രകാരം, മരണപത്രം അറിഞ്ഞിരിക്കുന്ന ലൂർദ് പള്ളിയിൽ കർമ്മങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ അടക്കേണ്ടത് അവ Christudas S K D S K D സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകനായതുകൊണ്ട് ആ സ്ഥാപ ആ എസ് കെ ഡി സന്യാസിനി സമൂഹത്തിൻ്റെ ജനറലേറ്റ് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് അവിടെ വെച്ച് അവിടെ കുർബാന ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ കല്ലറ, അവിടെ പ്രത്യേക കല്ലറ ഒരുക്കിയിട്ടുണ്ട്. അത് മുൻകൂട്ടി തന്നെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവിടെ കല്ലറ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഏകദേശം നാല് മണി അഞ്ച് മണിയോടുകൂടി തിങ്കളാഴ്ച അവിടെ കബറടക്കുന്നതാണ്.